പൊലീസ് മെഡലിലെ അക്ഷരത്തെറ്റ് മെഡൽ നിർമ്മിച്ച കമ്പനിയുടെ പിഴവെന്ന് റിപ്പോർട്ട്. തിരുവനന്തപുരത്തെ ഭഗവതി സ്റ്റോഴ്സിനെ കരിമ്പട്ടികയിൽപ്പെടുത്തണമെന്ന് ശുപാർശ. മെഡൽ പരിശോധനാ സമിതിക്കും ഗുരുതര പിഴവ് പറ്റിയതായും റിപ്പോർട്ടിൽ. വിവരങ്ങളുമായി ഡി ബിനോയ് ഉണ്ട്. ബിനോയ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
വിശിഷ്ട സേവനത്തിനുള്ള മെഡലുകൾ നൽകാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ഇരുന്നൂറ്റി എഴുപത് മെഡലുകളാണ് തയ്യാറാക്കിയത്. ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് മെഡലുകളിലും വലിയ തരത്തിലുള്ള അക്ഷരത്തെറ്റ് കണ്ടെത്തിയിരുന്നു. പ്രത്യേകിച്ച് പോലീസ് സേനയിലെ പോലീസിന്റെ പേരുൾപ്പെടെയുള്ളവ എഴുതുന്ന കാര്യത്തിലും ഒക്കെ തന്നെ തെറ്റുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് അതിനെ പോലീസ് ആസ്ഥാനത്തുള്ള ഒരു ഡി ഐ ജിക്ക് ഇതിന്റെ അന്വേഷണ ചുമതല നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ റിപ്പോർട്ട് ഡി ജി പിക്ക് സമർപ്പിച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ എടുത്തു പറയുന്ന ഒരു കാര്യം, ഈ മെഡൽ നിർമ്മിച്ച കമ്പനിക്ക് വലിയ തരത്തിൽ പിഴവ് സംഭവിച്ചിരിക്കുന്നു. ഇത്തരത്തിൽ പിഴവ് ഉണ്ടായ സാഹചര്യത്തിൽ ആ കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണം എന്നൊരു നിർദ്ദേശം കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മറ്റു നടപടിക്രമങ്ങളിലേക്ക് പോകാനാണ് സാധ്യത. ഭഗവതി സ്റ്റോഴ്സ് എന്ന് പറയുന്ന ഒരു സ്വകാര്യ സ്ഥാപനമാണ് സംസ്ഥാന പോലീസ് സേനയ്ക്ക് ആവശ്യമായ മെഡലുകൾ ഉൾപ്പെടെയുള്ളവ നിർമ്മിച്ച് നൽകുന്ന പതിവ്. ഇവിടെ നിന്ന് തന്നെയാണ് പോലീസ് സേനയ്ക്ക് ആവശ്യമായ യൂണിഫോം, തൊപ്പികൾ അങ്ങനെയുള്ള കാര്യങ്ങളും വാങ്ങാറുള്ളത്. അത്തരത്തിൽ പോലീസ് സേനയിലെ ചില ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായി അടുത്ത ബന്ധമുള്ള ഒരു സ്ഥാപനം കൂടിയാണ് ഭഗവതി സ്റ്റോഴ്സ്. ആ ആ സ്ഥാപനത്തെ കരിമ്പട്ടികയിലേക്ക് മാറ്റണം എന്നൊരു നിർദ്ദേശം കൂടി ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത നടപടിക്രമങ്ങളിലേക്ക് നീങ്ങും. എന്തായാലും ഡി ജി പി ഈ റിപ്പോർട്ട് പരിശോധിച്ച് വരികയാണ്. പോലീസ് സേനയ്ക്ക് വലിയ തരത്തിൽ കളങ്കമുണ്ടാക്കുന്ന തരത്തിലായിപ്പോയി വിശിഷ്ട സേവനത്തിന് നൽകിയ മെഡലുകളിൽ അക്ഷരത്തെറ്റുകൾ കടന്നുകൂടിയത്. അത് വലിയ തരത്തിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. കാരണം ഈ ഭഗവതി സ്റ്റോഴ്സ് ഈ മെഡലുകൾ നന്നായി മെഡലുകൾ മെഡലുകളുടെ കാര്യത്തിൽ അത് നിർമ്മിച്ചു നൽകിയതിന് കരാർ നൽകിയെങ്കിലും അവർ നേരിട്ടല്ല ഈ മെഡലുകൾ രൂപകൽപ്പന ചെയ്തതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. പുറത്തുള്ള മറ്റേതോ കമ്പനിക്ക് നൽകുകയായിരുന്നു. അവരത് നിർമ്മിച്ചപ്പോഴുണ്ടാകുന്ന അക്ഷരപ്പിശകുകളാണ് പിന്നീട് വലിയ തരത്തിൽ ചർച്ചയായി മാറിയിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട അടുത്ത നടപടികളിലേക്ക് പോലീസ് സേന കടക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ആതിര.
ശരി, ഡി ബിനോയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.